gold price അവതരിപ്പിക്കുന്ന ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. സ്വർണത്തെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇരുപത്തിരണ്ട് ക്യാരറ്റ് എന്നത് തൊണ്ണൂറ്റൊന്ന് ദശാംശം ഏഴ് ശതമാനവും പതിനെട്ട് ക്യാരറ്റ് എന്നത് എഴുപത്തി അഞ്ച് ശതമാനം സ്വർണവും ഇരുപത്തിനാല് ക്യാരറ്റ് എന്നത് നൂറ് ശതമാനം സ്വർണവുമാണ്.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് രാവിലെ വീഡിയോ ചെയ്യുമ്പോൾ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നെങ്കിലും പിന്നീട് വീണ്ടും താഴേക്കിറങ്ങി ഇപ്പോൾ മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത് ഡോളറിന്റെ പരിധിയിലാണ് എത്തിയിരിക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണ്ണവിലയും വെള്ളിവിലയും കൃത്യസമയത്ത് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും വീഡിയോയുടെ താഴെ നിങ്ങളുടെ വിലയേറിയ ലൈക്കുകൾ രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇപ്പോൾ തങ്കം വിൽപ്പന നടക്കുന്നത് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ വില പതിനൊന്ന് മണിക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പവന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞിരിക്കുന്നു. ഇന്നത്തെ ട്വൻറ്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ഒൻപതിനായിരത്തി മുന്നൂറ്റി അഞ്ച്, എട്ട് ഗ്രാമിന് എഴുപത്തി നാലായിരത്തി നാനൂറ്റി നാൽപ്പത്. ഇനി ഇന്നത്തെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് പത്ത് രൂപ കുറഞ്ഞിരിക്കുന്നു. ഇന്നത്തെ വില ഗ്രാമിന് ഏഴായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ, എട്ട് ഗ്രാമിന് അറുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ.